ഹായ് ഫ്രണ്ട്സ്, Warba ബാങ്കിന്റെ SiDi account പുതുതായി എടുത്തവരുടെ അറിവിലേക്കായിട്ട് ഒരു ചെറിയ ഇൻഫോർമേഷൻ ആട്ടോ. ഇന്ന് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുന്ന ഒരു ഡെമോ വീഡിയോ ഒന്നുമല്ല. അതായത് ഈ ഇടായിട്ട് Warba ബാങ്കിന്റെ അക്കൗണ്ട് എടുത്ത് ആക്ടിവേറ്റ് ചെയ്ത കുറച്ച് ആളുകൾ, ഒരു മൂന്നോ നാലോ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ടിവേറ്റ് ചെയ്ത ഉടൻ തന്നെ വാട്സപ്പിൽ Warba ബാങ്കിന്റെ പ്രൊഫൈൽ എംബ്ലം വെച്ചുകൊണ്ട്, സോറി, Warba ബാങ്കിന്റെ ഫോട്ടോ, അതായത് SiDi അക്കൗണ്ടിന്റെ ഫോട്ടോ ഒക്കെ എംബ്ലം ആക്കിക്കൊണ്ട് വാട്സപ്പിൽ നിന്നും മെസ്സേജ് വരുന്നു, കോൾ വരുന്നെന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ അവർ ഇത്തരത്തിൽ ഹാക്ക് ആവുകയും ചെയ്തു. കാരണം മൂപ്പർക്ക് ഇത് അറിയില്ല, ഇത് ഫേക്ക് കോളാണ്, ഇവർ ഹാക്കേഴ്സ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല. അവരിത് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. ഉടൻ തന്നെ പിറ്റേ ദിവസം, അതായത് തലേ ദിവസം ഈ ഒരു A T M card അവൻ റിസീവ് ചെയ്തിട്ട് പിറ്റേ ദിവസം ഇത് സെറ്റാക്കി. തൊട്ടടുത്ത ദിവസം തന്നെ കോള് വന്നു. എന്തൊരു ഭാഗ്യത്തിന് ക്യാഷ് ഒന്നും അതിലിട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ആപ്ലിക്കേഷന്റെ കൺട്രോള് കംപ്ലീറ്റ് ഹാക്കേഴ്സിന്റെ കയ്യിലെത്തി. അപ്പോൾ ഇതൊരു മൂന്നാല് പേരായപ്പോൾ എൻ്റെ അടുത്ത് ഇത്തരത്തിൽ സംസാരിക്കുന്നുണ്ട്. ഇത് അക്കൗണ്ട് ഓപ്പൺ ആക്കി അല്ലെങ്കിൽ ആക്ടിവേറ്റ് ആക്കിയ ഉടൻ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ ഇത്തരത്തിൽ കോള് വരികയാണ് വാട്സപ്പിൽ എന്ന് പറഞ്ഞിട്ട്. നമുക്കറിയാം, ഇപ്പോൾ Kuwait ഇൽ ധാരാളം ഫ്രോഡുകൾ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു Warba ബാങ്കിന്റെ മാത്രമല്ല, ഒട്ടനവധി ബാങ്കുകളുടെയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഹാക്കേഴ്സ് നമ്മളെ വിളിക്കാറുണ്ട്. ഒരുപാട് പബ്ലിക് അവയർനെസ് ഒക്കെ ഇവിടുത്തെ ഇൻഫർമേഷൻ മന്ത്രാലയം തന്നെ നമുക്കൊക്കെ തന്നതുമാണ്. ഒരിക്കലും നിങ്ങൾ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാതെ ഇത്തരം ബാങ്കുകളിൽ നിന്ന് നിങ്ങളെ കോൾ ചെയ്യുകയില്ല. അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ട് ബാങ്കുകളുടെ കോളുകളൊന്നും വാട്സപ്പിൽ വരികയുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷനൊക്കെ അവർ ചിലപ്പോൾ മെസ്സേജ് ആയിട്ട് അയക്കാറുണ്ടാവും. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് അവർ കോൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഒ ടി പിയോ മറ്റുള്ള കാര്യങ്ങളോ ഒരിക്കലും ചോദിക്കുകയില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ വാട്സപ്പ് വഴിയൊക്കെ വരുന്ന കോളുകൾ പൂർണ്ണമായിട്ടും നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഒന്നില്ലെങ്കിൽ അവർക്ക് തക്കതായ മറുപടി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്പർ ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് അടിച്ച് ഒഴിവാക്കി വിടുക. അതുപോലെ തന്നെ അഥവാ ഇനി നോർമൽ കോൾ, വാട്സപ്പിലല്ലാതെ നോർമൽ കോൾ നിങ്ങൾ ഡയറക്റ്റ് മൊബൈലിലേക്ക് വന്നാലും നിങ്ങൾ പറഞ്ഞാൽ മതി, എനിക്കിപ്പോൾ നിങ്ങളുടെ ഓൺലൈൻ സർവീസ് ആവശ്യമില്ല, ഞാൻ ഡയറക്റ്റ് ബാങ്കുമായി ബന്ധപ്പെട്ടോളാം എന്ന് പറഞ്ഞിട്ട് ആ കോൾ നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധയിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. Warba ബാങ്കിന്റെ പുതിയ അക്കൗണ്ട് എടുത്ത ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള കോളുകൾ നിരവധിയായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ബി കെയർഫുൾ.